ഒരു വെറൈറ്റി സ്റ്റോറി ചെയ്യാൻ പോവാ. ഇച്ചിരി സ്ഥലം തരും ചേച്ചി, ഒന്ന് മാറി, ഒരു വെറൈറ്റി സ്റ്റോറി ചെയ്തോട്ടെ. നാടോടി നൃത്തം വെറൈറ്റി സ്റ്റോറി ചെയ്യണമെന്ന മോഹവുമായി നാടോടി നൃത്ത കട്ട ഫാൻസായ ചേച്ചിമാർക്കിടയിലൂടെ നടന്നു.
അറിവില്ല പൈതൽ ചെയ്തതല്ലേ, അറിവുള്ള തമ്പ്രാ പുറത്തുകൂടെ.
വേദിയിൽ ആൺകുട്ടികൾ നാടോടി നൃത്തമാടി തകർക്കുകയാണ്. കഴിഞ്ഞ നാലു വർഷമായി കലോത്സവങ്ങളിൽ നാടോടി നൃത്തം കൈകാര്യം ചെയ്യുന്നതിനാലാവണം ഒന്നിലും ഒരു പുതുമ തോന്നിയില്ല. വെറൈറ്റി സ്റ്റോറി ഒന്നും കിട്ടണ ലക്ഷണമില്ലാട്ടാ. ഒടുവിൽ വേദിയാകെ അലഞ്ഞു. ആസ്വാദകർക്കിടയിൽ നൃത്തമാസ്വദിച്ചിരിക്കുമ്പോഴാണ് ഒരു ഉൾവിളി ഉണ്ടായത്. നേരെ സ്റ്റേജിന് പിന്നാമ്പുറത്തേക്ക് വെച്ചു പിടിച്ചു. അവിടെയാണ് സുന്ദരിക്കിളിയെ കണ്ടത്. നാടോടി നൃത്തത്തിന്റെ ആദ്യകാല വാർത്തകൾ മനസ്സിൽ ധ്യാനിച്ച് സങ്കടം ഉണർത്തിച്ചു. തത്തയെ കൂട്ടിലടച്ചാൽ ഇപ്പോൾ പോലീസ് പിടിക്കുമെന്നതിനാൽ തത്തയ്ക്ക് പകരക്കാരനായി വന്നതാണ് അങ്ങ് മലപ്പുറത്തു നിന്ന്, അതും തീവണ്ടി പിടിച്ച്. മത്സരാർത്ഥിയുടെ അയൽവാസിയാണ്. രാവിലെ ഇത്തിരി ആഹാരം കഴിച്ച് മേക്കപ്പ് മുറിയിൽ കയറിയതാണ്. ഇവിടെ ഏതൊക്കെയോ കാട്ടുവാസിയും വെളിച്ചപ്പാടും. ഓലക്കീറിന്റെ മറവിൽ ഒടുവിൽ വേദിയിലും കയറി.
മേലെ മാനം കരയണതെന്തടി കുഞ്ഞളി പെണ്ണിൻ കഥ കേട്ടോ, തെക്കൻ കാറ്റും തേങ്ങണതെന്തടി ആ പെണ്ണിൻ കണ്ണീരിൻ നനവ് കണ്ടോ.
എന്തായാലും ആദ്യമായി വന്ന കലോത്സവം കലക്കി. കൂട്ടുകാരുടെ നാടോടി നൃത്തവും. ജിതേഷിനും ജീവ് ടോം മാത്യുവിനുമൊപ്പം മാതൃഭൂമി ന്യൂസിലൂടെ നിങ്ങളെ പരിചയപ്പെട്ട നാടോടി നൃത്തം ഫെയിം സുന്ദരിക്കിളി.